ഒരു കരുണയുടെ സമയം കർത്താവിൻ്റെ കൃപധാരാളമായി ചൊരിയുന്ന കൃപയുടെ സമയത്ത് കർത്താവിൻ്റെ കാരുണ്യത്തിനു വേണ്ടി യാജിച്ചുകൊണ്ട് കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും കർത്താവ് നമ്മുടെ പാപാവസ്ഥകളെല്ലാം കർത്താവിൻ്റെ വലിയ തിരക്തത്താൽ ഞങ്ങൾ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥനയോടെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം ായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം പൂജിതമാണമേ രാജ്യം വരണമേ പോലെ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഉദരത്തിൻ്റെ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളുടെ കർത്താവുമായ മരിച്ച കടക്കടക്ക് പാതാളിറങ്ങി മനസ്സോടുന്ന് മൂന്നാം നാളെ ഉയർന്ന് സ്വർഗത്തിലേങ്ങി പുണ്യവാന്മാരുടെ ും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർത്തലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെയും ലോക മുഴുവൻ പാദപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥ നിർഷകനുമായി ഈശ്വര തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ യും ലോകം മുഴുവന്റെയും മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശോത്ത് ദാരുണമായ മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ദാരുണമായ ഞങ്ങളുടെയും അങ്ങയുടെ ും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരു

തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന đ 는 पीठ तघन ും ഞങ്ങളുടെ ആത്മാവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെയും മേൽകാരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ

ഈശ്വരസിഹായുടെ തിരി ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കിങ്ങനെയ ഞങ്ങൾ കാഴ്ച വയ്ക്കുന്നതാണ് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ

പരിശുദ്ധനായ ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ